അപ്പൊ നമ്മൾ കുറച്ച് ബിഗ് ബോസിലെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ കട്ടെടുത്തുകൊണ്ട് കട്ട് ചെയ്തുകൊണ്ടൊന്ന് ക്രോപ്പ് ചെയ്തുകൊണ്ട് ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആരും സ്കിപ്പ് അടിക്കണ്ട, കുറച്ച് തമാശയാവാല്ലേ. ആ നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
ഞങ്ങളുടെ വീടിന്റെ ഒരു ഏഹ്, ആത്മാവാണ്.
രേണുവിനെ ബിഗ് ബോസിലേക്ക് വിളിച്ചെന്നറിഞ്ഞപ്പം സുധിച്ചേട്ടൻ ആദർശനായിട്ട് കൂടെയുണ്ട്.
അമ്മേ, അപ്പൊ അവര് പറഞ്ഞൊക്കെ സത്യമായിരുന്നു. അയ്യോ, ബിഗ് ബോസിലെ പ്രേതം, ആത്മാവ്. രേണുസുധി പോകുന്നതിന് മുന്നേ പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് ആത്മാവ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നത്. അത് നേരെ ബിഗ് ബോസിൽ വന്ന് കേറിയിട്ടുണ്ടെന്ന് ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്. എന്റെ പൊന്നു മക്കളെ, സുധിച്ചേട്ടൻ ബിഗ് ബോസിനകത്ത് ഇനി കളി കാണാൻ കിടക്കുന്നതല്ലേ. ഏഴിന്റെ പണിയെന്നുള്ള പൊന്നു മക്കളെ, ഇനി അങ്ങ് കാണാൻ കിടക്കുന്നുള്ളൂ. നമുക്ക് ആദ്യം തന്നെ ശാരിക മേഡത്തിന് ആ ആത്മാവ് കൊടുത്ത പണി കേക്കണ്ടേ? കൊടുക്കാം, സോറി, കാണാം.
ലാ- എനിക്കുണ്ടല്ലോ ഏറ്റവും വലിയ ആഗ്രഹം ലാലേട്ടനെ കൊണ്ട് നിങ്ങളെ ലേഡി ബിഗ് ബോസ് എന്ന് വിളിപ്പിക്കാനുള്ള വിളിപ്പിക്കാനായിട്ടാണ് എന്റെ ആഗ്രഹം. കഴിഞ്ഞല്ലോ, ഗെറ്റ് ഔട്ട്.
എന്തുവാടേ ഇത്? ഒന്ന് സന്തോഷിച്ച് ഒന്ന് അരിശം ഒക്കെ ഒന്ന് കളഞ്ഞ് ഉഷാറായിട്ട് വരുമായിരുന്നു. അപ്പൊ ഇതിന് അവന്റെ ഒരു ഒന്നൊന്നര പറയുന്നില്ല ഞാൻ. ആ ആത്മാവ് അതിനുള്ളിൽ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. അല്ലെങ്കിൽ ശാരികയൊക്കെ ഇങ്ങനെ ഊക്കി കൊടുക്കൂ? ശാരിക അങ്ങനെ ആർക്കെങ്കിലും ഊക്കാൻ പറ്റുമോ? ഹോട്ട് സീറ്റ്, അരിശം, ഇതൊക്കെ അറിയില്ല നവീൻ മോനെ. ഓക്കെ, നമുക്ക് അടുത്ത ക്ലിപ്പിലോട്ട് കിടക്കാം. അടുത്ത ക്ലിപ്പ് എന്ന് പറയുന്നുണ്ട് അത് നമ്മുടെ അരിശ മേഡത്തിനെ ഊക്കി വിട്ട നമ്മുടെ ബോംബെ മേഡാണ്, ഗിസൽ മേഡം. അപ്പോ നേരെ ബോംബെ മേഡത്തിന് കിട്ടിയ ഊക്കും കൂടി കേൾക്കണ്ടേ? ലാലേട്ട അങ്ങ് വലിച്ച് ഊക്കി വിട്ടിട്ടുണ്ട്, കേക്കാം.
ചായ വേണം, അത് കിട്ടത്തില്ല.
ഞാനിപ്പോ പോയി എടുത്തിട്ട് വരണോ?
അല്ല, രാവിലെ പാല് കിട്ടത്തില്ല, അത് മാത്രം ഒരു പ്രോബ്ലമാണ്.
ഞാനൊരു കാര്യം ചെയ്യാം, അടുത്ത ബിഗ് ബോസ് മുതൽ ഞാൻ
ഞാനൊരു പശുവിനെ കൂടെ വാങ്ങിച്ചു തരാം. അപ്പൊ രാവിലെ പോയി കറന്ന് കുടിക്കാം.
അതെനിക്ക് ഇഷ്ടപ്പെട്ട്. ഇവരെന്താ വല്ല ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാനാണ് ചെയ്തിട്ടുള്ളത്? അല്ല, നിങ്ങൾ ബിഗ് ബ്ലൂസിൽ പോയിട്ട് തല്ലുകൂടാനും അടികൂടാനും കപ്പ് കിട്ടുന്ന പ്രതീക്ഷയിൽ വെറുതെ പൊട്ടനാവാനാണ് പോകുന്നത്. അതുകൊണ്ട് അവിടെ കിട്ടുന്നതൊക്കെ ഞണ്ണി അങ്ങ് ജീവിച്ചോണം. അല്ലാതെ പശുവിനെ വേണം പശുമ്പാല് വേണം എന്നൊക്കെ പറഞ്ഞാൽ മോഹൻലാൽ അങ്ങ് പശുവിനെ അയക്കും. അവിടെ ചാണകവും കോരി മൂത്രവും വാരി അവിടെ ജീവിക്കേണ്ടി വരും. എന്റെ പൊന്നു മക്കളെ, എന്തൊക്കെയാണ് കേട്ടോണ്ടിരിക്കണത്? ഇനിയാണ് എന്റെ പൊന്നു മോളെ, പൊന്നു മോനെ, നമ്മുടെ ബോംബെ മേഡത്തിന്റെ ആ ഒരു ബ്യൂട്ടിഫുൾ വാക്കിംഗ് ഉണ്ട്. This is the duck walking.
എന്തുവാടിയത്? Full protection. അയ്യോ,
എന്തുവാടി അത്? അതന്നെ ഞങ്ങൾ ഞങ്ങൾ എന്തുവാടി അത്? ഡക്ക് വാക്കൊക്കെയാണല്ലോ ഇവിടെ നടക്കുന്നത്. ഫാഷൻ റാമ്പുകളിൽ നടക്കുന്നതൊക്കെ ഓർമ്മ വന്നിട്ടാകും ഒരു പക്ഷേ. എനിക്കത് കണ്ടപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നത് മഴത്തുള്ളിക്കിലുക്കത്തില് നമ്മുടെ സലീം കുമാർ ബാക്കിൽ ഒരു കൊട്ട വെച്ച് നടക്കുന്നുണ്ടല്ലോ, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഈ മേഡം ഉള്ളത് കൊണ്ടാണ് കേട്ടോ big loose twenty four into seven ഒക്കെ കണ്ടോണ്ടിരിക്കുന്നത്. അതൊക്കെ കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഡേ, അടുത്തത് അടുത്തതാണ് ഒന്നൊന്നര ഒരു കിടിലൻ സാധനം. അതായത് ഇവരുടെ മലയാളത്തിന്റെ പ്രാവീണ്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ ഗുണ്ടിയാണ് ഡാ, ഗുണ്ടി. ഉം. ഇനി കേൾക്കാൻ പോകുന്നത് ഒന്നൊന്നര സാധനമാണ് കേട്ടാ, കേട്ടോളി.
എന്തോ ആരോ എന്റെ വായിലിട്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണ്.
ഞാൻ
നിങ്ങൾ വന്നിട്ട് വായിലിട്ടില്ലല്ലോ.
എന്ത് വായിലിട്ട?
ഇവിടെ നനങ്ങാൻ സമയമില്ല, ഇനിയിപ്പോ അവിടെ വന്ന് വായിലും കൂടെ കൊണ്ടിട്ട്.
അഭിലാഷ് ഇട്ടായിരുന്നു.
എല്ലാരും കൂടെ ഈ ബോംബെ മേഡത്തിന്റെ വായിൽ എന്ത് ഉണ്ടയാണ് ഇട്ടത്? ഉം എന്താ ഇട്ടത്? വെറുതെ ഏതാപ്പുറം വായിക്കണ്ട, വേറെ സാധനം ഇട്ടത്. ആ സാധനമല്ല, ഈ സാധനം കേട്ടോളെ.
ആരാണ് വായിലിടുന്നത്?
ഇതൊരു പീസ് ഇട്ടായിരുന്നു.
ഇവിടെ ആരാണ് വായിലിടുന്നത്? എന്താന്ന് പറയുന്നത്? ഈ മലയാളം അറിഞ്ഞെടുത്ത കൊച്ചിനെ
ഒരു പീസ് വായിലിട്ടായിരുന്നു.
ആ ഏതോ ഒരു പീസ് എടുത്ത് വായിലിട്ട കഥയാണ് പറഞ്ഞത്. നിങ്ങൾ മനസ്സിൽ വേറെ എന്തൊക്കെയാ ഓടിക്കുമല്ലേ? രഞ്ജിത്തേട്ടൻ പതുക്കെ കിട്ടിയ ചാൻസിൽ ആരൊക്കെയോ ഈ കുട്ടിയുടെ വായിൽ കൊണ്ട് ഇട്ട് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് എന്തുവാ എന്താ രഞ്ജിത്തേട്ടൻ, വെറുതെ അല്ല നിങ്ങളെ പിടിച്ച് പുറത്താക്കാൻ പോണത്. നാളെ സോറി ഇന്ന് വൈകുന്നേരം രഞ്ജിത്തേട്ടനെ ആ ഒരു ഷോയിൽ നിന്നും ഈ ഒരൊറ്റ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് പുറത്താക്കുന്ന പറഞ്ഞു കേട്ടുള്ളത്. കൊള്ളാം. ഇനി ബിഗ് ബോസ് തുറന്നപ്പോ ഏറ്റവും കൂടുതൽ കേട്ടൊരു വാക്കാണ് തീട്ടക്കൊഴി അപ്പി, അപ്പി തീട്ടം. ഈ സാധനം വല്ലാത്ത ചർച്ചയാണ്. അതേപോലെ ടോയ്ലറ്റ്, കക്കൂസ്. ആ കക്കൂസാണ് ഞങ്ങൾ, ആ കക്കൂസാണ് ഞങ്ങൾ എന്ന് ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അപ്പാനി ശരത്തും നൂറാദിലയും ഒന്ന് കേട്ടോക്കി നിങ്ങള്.
ഞാൻ കക്കൂസ്.
ഞാൻ ഇപ്പൊ വരാം.
ഞങ്ങള് കക്കൂസ.
നിങ്ങൾ കക്കൂസ?
മൂന്ന് പേർക്കും സെറ്റ്.
അപ്പൊ നമുക്ക് ഓക്കെ സെറ്റ്. അപ്പൊ ഇവിടെ
കാണുമ്പോഴും മനസ്സിലാവുന്നുണ്ട് നിങ്ങളൊക്കെ കക്കൂസുകളാണെന്നുള്ളത്. അവിടെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യുന്നൊന്നുമില്ല. കോമഡിയുടെ അങ്ങേയറ്റാണ് അവിടെ തമ്മിൽ തല്ല്, പിന്നെ കക്കൂസിന് വേണ്ടി തല്ല് കൂടുക, അപ്പിക്കാട്ടത്തിന്റെ കളി. നാളെ വളിയുടെ കഥയും കൂടി വരാനുള്ളൂ. ബാക്കിയൊക്കെ ആയി. കഴിഞ്ഞ സീസണില് ജിൻഡോ ചേട്ടൻ നന്നായി വളിയിട്ടത് കൊണ്ട് ആ ഒരു സീസൺ അത് നിറഞ്ഞ് തുളുമ്പി നടന്നിട്ടുണ്ട്. ഇപ്രാവശ്യം വളിയൊക്കെ ആരാണാവോ? കക്കൂസും തീട്ടം മാത്രമേ എല്ലാവർക്കും വേണ്ടുള്ളൂ. വല്ലാത്ത മനുഷ്യന്മാരാണ്. എന്തായാലും നമുക്ക് തുടർന്ന് കേൾക്കാം. അടുത്തത് രണസുന, നിങ്ങൾ കാത്തിരിക്കുന്ന രണസുനയുടെ രണസുനയെ അങ്ങ് ആകാശത്തേക്ക് കയറ്റി വിടുന്നുണ്ട് ലാലേട്ടൻ. കേൾക്കാം.
നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
അപ്പൊ അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? അല്ല അല്ല, രണ്ട് മൂന്നാഴ്ച കൊണ്ട് എന്റെ ഞാൻ ഇടാൻ വേണമെങ്കിൽ.
ലാലേട്ടാ, ലാലേട്ടൻ ഇടണ്ടട്ടാ, ലാലേട്ടനൊക്കെ പണിയാവും. അവിടെ അതൊക്കെ ഇട്ട് കൊടുക്കാൻ കസിനുണ്ട്, പിന്നെ പി ആർ വർക്ക് ആളുകളെ കുറെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരത് ഇട്ട് കൊടുത്തോളൂ. എന്താലേ ബിഗ് ബോസിലേക്ക് പോണതിന് മുന്നേ തന്നെ ആളുകളെ സെറ്റാക്കിയിട്ട് സംഭവം റെഡിയാക്കിയിട്ട് എല്ലാം ഇട്ട് കൊടുക്കാൻ സെറ്റാക്കി വെച്ച് പോയിരിക്കുക. ഇനി ഇതിന്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾ കാണൂ.
ചെയ്യുന്ന ചേച്ചി, ഇത് ചെയ്യണം നിർബന്ധം. അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു. ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത്. എൻ്റെ
ഏതാടാ അത്? ആരാടത്? ആ കുട്ടിയുടെ ഫ്ലൈറ്റ് പോലും മിസ്സായി പോയിരുന്നു. ഇപ്പൊ തന്നെ സന്തോഷ് പണ്ഡിറ്റ് ഇല്ലാതെ കാണായിരുന്നു. ആകാശത്തൂടെ പറന്നു പോണ പക്ഷിയെ കോണി വെച്ച് പിടിക്കാൻ നോക്കുള്ള പണി പാളും. ആ കോണിയും വാങ്ങിയിട്ട് ഏറെ ഫ്ലൈറ്റ് കയറി പോയി എന്നാ പറഞ്ഞു കേട്ടത്. എന്റെ പൊന്നു രണസുനാ, ഞങ്ങളൊക്കെ വിശ്വസിച്ച് പച്ചവെള്ളം തന്നിട്ടത് പാൽപ്പായസമാണെന്ന് പറഞ്ഞാ ഞങ്ങളത് വിശ്വസിച്ച് കുടിക്കും. ഉം ആരാണത് ചെയ്തു കൊടുത്തെന്ന് കൂടി പറയുന്നുണ്ട്. ഉം കേക്കാം.
എൻ്റെ പൊന്ന് കസിനെ നീ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്.
ഇതുവരെ ജനിക്കാത്ത കസിനോടാണ് ആ ഒരു അപേക്ഷ.
ദയവ് ചെയ്ത് ഇനി ഇങ്ങനെയുള്ള ഒന്നും ഇടരുത്. നൂറ് ദിവസം നിൽക്കുന്ന പ്രതീക്ഷയിൽ എല്ലാ ആഴ്ചയിലും എലിമിനേഷൻ റൗണ്ടിൽ വരുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഞാൻ എടുത്തു വെച്ച ആ വീഡിയോസ് ഒന്നും അതൊന്നും അതൊന്നും പുറത്തുവിടല്ലേ ഇതുവരെ ജനിക്കാത്ത കസിനേ എന്നുള്ളത്. ഇതിന്റെ ഇടയിൽ രസകരമായ ഒരു കാര്യം, ഈ അനുമോള് വല്ലാത്തൊരു കോമഡി പീസ് തന്നെ കേട്ടോ. അതായത് ഈ രേണുസുധി ഇവിടെ ഭയങ്കര സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയണതിന്റെ ഇടയിൽ കൂടെ ഈ പെണ്ണ് കാണിച്ച് കേട്ടത് കണ്ടോ കണ്ടോ,
എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നീ ഇത് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, പ്ലീസ് കാണണം. ഞാൻ മനഃപൂർവ്വമല്ല, അറിയാണ്ടാണ് തെറ്റിയത്.
വളരെ സീരിയസ് ആയിട്ട് ഇവിടെ ഒരു നുണ വെറുതെ വീണ്ടും ഉറപ്പിക്കാൻ നോക്കുമ്പോഴാണ് അതിന്റെ ഇടയിൽ അനുമോളുടെ ഒരു കേറ്റം. ഏ ഏ ഏ ഏ ഈ പെണ്ണെടുത്തിട്ട് എന്തിന്റെ കേടാണ്? എല്ലാം പി ആർ വർക്ക് ഏൽപ്പിച്ച് വന്നിട്ട് ഇവിടെ നുണ പറയുന്നു. അനുമോൾക്ക് കാര്യം കത്തി എന്നുള്ളതാണ്. ആ അടുത്തതിന്റെ പൊന്നു മക്കളെ, കൊല്ലം സുധി കാരണമാണ് ഇവർ ഇവിടെ എത്തിയതില്ലേ? പക്ഷെ കൊല്ലം സുധി കാരണല്ല, കൊല്ലം സുധി ഒരു ശാപമായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടോളി.
നല്ല വീടാണോ? വലിയ വീടാണോ? ചോദിച്ചതാ.
നിനക്ക് പ- കല്യാണം കഴിക്കണം അല്ലേ?
പിന്നെ ഇങ്ങനെ കല്യാണം കഴിച്ചിട്ട് എന്റെ ജീവിതം തീർന്നു.
ഒരു കല്യാണം കഴിച്ചിട്ട് ജീവിതം തീരിഞ്ഞു പോലും, പിന്നെ എന്തിനാണ് ചേട്ടാ ഈ കാഫി എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ കയറിപ്പോയത്? സുധി ചേട്ടാ ഞാൻ എത്തി, അങ്ങ് കേറിപ്പോയിരുന്നല്ലോ. സുധിച്ചേട്ടൻ ഉള്ളോണ്ടാണ് ഇപ്പൊ അവിടെ ഞളിഞ്ഞിരുന്ന് തിന്നുന്നത്, അവിടെ ഇരുന്ന് കോപ്രാത്തരങ്ങൾ കാട്ടാൻ കഴിയുന്നത്. എന്നിട്ട് ഒന്ന് കെട്ടി തന്നെ വലിയ പണിയായിന്നുള്ളൂ. എന്തുവാടെ ഇവരെന്തുവാടെ ഇങ്ങനെ? ഇനി മോനെ രണസുനയുടെ ഒരു ആക്ടിങ് സ്കില്ല് കാണണം. എന്റെ വീട്ടിലത്തെ ടി വിയുടെ രണ്ട് സ്പീക്കർ കത്തിപ്പോയി, എന്റെ അമ്മയുടെ മൊബൈൽ ഫോണിന്റെ ഒരു സ്പീക്കർ കത്തിപ്പോയി, ഹെഡ്സെറ്റ് വാങ്ങിക്കൊടുത്ത് ഹെഡ്സെറ്റും കത്തിപ്പോയി, ബിഗ് ബോസിന്റെ കർണപടം അടിച്ചു പോയിട്ട് അയാൾ ആശുപത്രിയിലായി. ലാലേട്ടൻ പോലും ചെവിയിൽ പഞ്ഞി വെച്ചിട്ടാ വന്നിട്ടുള്ളത്. ഈ സൗണ്ട് കേട്ടോ.
അത് നീ പറഞ്ഞതുകൊണ്ട്, നീ പറഞ്ഞതുകൊണ്ട്.
എന്നെ
നീ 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 നീ
എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. എന്നെ നീ എന്ന് വിളിച്ചാ നാണം ഉണ്ടോടാ? താനാണോ അത് പറഞ്ഞ? എന്തിനാടോ ഇങ്ങനെ പെണ്ണുങ്ങളെ എല്ലാം മെക്കെട്ട് കയറുന്നത്?
ഇതാണ് അവരുടെ ഗെയിം സ്ട്രാറ്റജി. അതായത് എതിരാളികളുടെ ചെവി അടിച്ചു പോകുമ്പോൾ അവർക്കൊന്നും കേൾക്കാതാകുമ്പോൾ അവർ സ്വയം ക്വിറ്റ് ചെയ്യും. ഇതിനു വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. സുധി എന്നെങ്ങാനും നീ പറഞ്ഞു പോയാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഡ്രാമ വേറെ നടന്നിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നു രണസുന, മക്കളെ കാണാൻ അത്രയധികം കൊതിയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങളുടെ ചെവിയൊക്കെ അടിച്ചു പോയിക്കാൻ വേണ്ടി അവിടെ കിടന്നിട്ട് കാറത് ഇറങ്ങിപ്പോടോ അതിനുള്ളിൽ നിന്ന്. അടുത്തതിന്റെ പൊന്നു മക്കളെ അനുമോള്, അനുമോള് കാണാൻ പാടില്ലാത്തത് എന്തോ കണ്ടു, ഒന്ന് കാണിച്ചു തരാം.
കാരണം മാത്രം പ്രശ്നം വരട്ടെ. അത് കാണുന്നു പറ്റില്ല, വേറെ നോക്കല്ലേ. പിന്നെ
എന്ത് വാടേ, നാല് പെണ്ണുങ്ങൾ അവിടെ ഇരിക്കുമ്പോഴാണ് ആ മുടുതുണി പൊക്കി കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആരും ഒന്നും കണ്ടില്ല എന്നുള്ളത്. ആരും ഒന്നും കണ്ടില്ല, പക്ഷെ ഒരാള് നല്ല വൃത്തിയിൽ കണ്ടിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരാവേ.
ആരും കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. പാവനു ജീവിതം പോയി. ഇനി ഇടക്കിടക്ക് സ്വപ്നത്തില് ഞെട്ടി ഉണരുന്ന കാര്യത്തില് സംശയമൊന്നും വേണ്ട. ഞെട്ടി ഉണർന്ന് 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 കുട്ടിക്കല്ല പനിയും പിടിച്ചാൽ ക്വിറ്റ് ചെയ്യോ എന്നുള്ളതാണ് എനിക്കിപ്പോ പേടിയായിട്ടുള്ളത്. പേടിക്കാനും മാത്രം ഉണ്ടെങ്കിൽ ഓ, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അടുത്തത് പൊന്നു മക്കളെ, ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, മിക്കവാറും അവിടുന്ന് അടി വാങ്ങി ചാവാനുള്ള സാധ്യതയുണ്ട്. അനുവിന്റെ കലിപ്പിന്റെ അങ്ങേയറ്റൊന്ന് കണ്ടു നോക്കി നിങ്ങള്.
പോണ്ട, അത്രേ ഉള്ളൂ. പോണ്ടേ പോണ്ട.
ഇത് വെച്ച് നിങ്ങൾ തലമണ്ടേ പൊട്ടിക്ക് അറിഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് ഇവിടെ നിൽക്കണം, അതിന് വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണം, എന്റെ ഫാമിലി നോക്കണം, അതിന് വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ തല അടിച്ചു പൊട്ടി ഞാൻ ജയിലിൽ പോയേനെ മനുഷ്യ. ഒരു അനീഷ് വന്നിരിക്കുന്നു.
വേട്ടാവളിയന് വകതിരിവില്ലടോ. ഇവിടെ അനുമോൾക്ക് വകതിരിവ് ഉണ്ടായത് കൊണ്ട് ആ സാധനം അടിച്ച് പൊട്ടിച്ചിട്ട് ജയിലിൽ പോയില്ല. അത് മനസ്സിലാക്കട്ടാ. അതായത് വകതിരിവില്ലാതെ മുന്നും പിന്നും നോക്കാത്ത ഒരു റോക്കി ബായ് പോലൊരു സാധനം ഉണ്ടായിരുന്നു. അതൊക്കെ ഏതൊക്കെ ഇപ്പൊ അനീഷിന്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ചിട്ട് ചുറ്റടിച്ച് പോയേനെ. എനിക്ക് കുടുംബം നോക്കണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അനുമോള് ഒന്നും ചെയ്യാതെ അവിടെ നിന്നത്. എന്റെ പൊന്നു മോനെ അനീഷ് മോനെ, ചൊറിയൻ പുഴു, നീ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് നാട്ടുകാർക്ക് മൊത്തം വെറുപ്പായികളോടെ, അതിന്റെ അകത്തുള്ളവർക്കും വെറുപ്പായിട്ടുണ്ട്. നീ വലിയ ഗെയിമാണ് കളിക്കുന്നത് എല്ലാരും പറയുന്നത്, ഗെയിമൊക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ കുറെ ചൊറിച്ചിൽ വാങ്ങിയിട്ട് എന്തിനാടേ ആളുകളുടെ മുന്നിൽ നാണം കെടാൻ വേണ്ടിയിട്ട്? ഇനി മോനെ അനുമോളുടെ ഒരു ഒന്നൊന്നര ഗെയിം സ്ട്രാറ്റജി ഉണ്ട്, അതൊരു ഒന്നൊന്നര സ്ട്രാറ്റജിയാണ്, അത് കാണിച്ചു തരാം.
ഞാന് ഞാനൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാക്കും. എനിക്ക് നന്നായിട്ട് അറിയാം പ്രശ്നം ഉണ്ടാക്കാൻ.
ഞാനൊരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നൊന്നര പ്രശ്നം ഉണ്ടാക്കല് പ്രശ്നം ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് ആ പ്രശ്നം ഉണ്ടാക്കണ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്.
ഞാൻ എല്ലാവർക്കും കളിയാക്കപ്പെടുന്നു.
ആ ഇവിടെ കരയാൻ തുടങ്ങി അവിടെ. അടിയുള്ളൂ ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്യാത്തോണ്ടാണ് എല്ലാരും എന്നെ ഇങ്ങനെ ആട്ടി വിടുന്നത്.
മിക്കവാറും ഈ പെണ്ണിനെ ആ ബിഗ് ബോസിന്റെ കപ്പ് എടുത്തിട്ട് ബിഗ് ബോസ് കൊടുത്തിട്ട് പറയും, എന്റെ പൊന്നു മക്കളെ ഒന്ന് ഇറങ്ങി തരും ഈ പരിപാടി എന്ന് പറയും. ഇതായിരുന്നു ഇവരുടെ ഗെയിം സ്ട്രാറ്റജി. കെടുന്ന് മോങ്ങ ഒരുത്ത അവിടെ പറഞ്ഞു തന്നെ പറഞ്ഞ് കഞ്ചാവ് അടിച്ചവരെ പോലെ ഒന്നെന്നെ ഒന്ന് തന്നെ പറഞ്ഞ് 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 വെറുപ്പിക്കുക. മിക്കവാറും അനുവിന്റെ ഈ ഒരു കരച്ചിലിനോ രേണുസുധിയുടെ കർണപടം പൊട്ടിച്ചു കളയുന്ന ശബ്ദത്തിനോ അല്ലെങ്കിൽ അനീഷിന്റെ വെറുപ്പിക്കലിനോ കപ്പ് കൊടുത്ത് പരിപാടി നൂറ് ദിവസത്തിന് മുകളിൽ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അടുത്തത് വീണ്ടും ചൊറിയൻ പുഴു പോയിട്ട് വാങ്ങുന്നത് കേട്ടോ.
ഈ ചെയ്യണത് ശരിയല്ല അനുമോളെ, ഈ ചെയ്യുന്നത് ശരിയല്ല. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ബാത്റൂമിൽ.
ഒരു തവണ പറഞ്ഞല്ലോ ശരിയായില്ല. പിന്നെ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടാ.
ശരിയല്ല, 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 ശരിയല്ല ചെയ്യണത്, ശരിയല്ല, ശരിയല്ല ചെയ്യണത്, ശരിയല്ല ചെയ്യണത്.
എന്റെ മുന്നിൽ പോണം പറഞ്ഞ എന്റെ മുന്നിൽ പോണം. ശരിയല്ല പറഞ്ഞല്ലോ. ഞാൻ അടിച്ചേ പൊട്ടിക്കും ഞാൻ.
എന്റെ പൊന്നനീഷേ, നീ ആംബുലൻസ് ഒന്ന് ബുക്ക് ചെയ്യേണ്ടി വരുന്ന തോന്നുന്നത്. മിക്കവാറും ഈ അനുവിന്റെ കയ്യിൽ നിന്ന് തന്നെ ചവിട്ടും കുത്തും ഒക്കെ കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. ഒരു വട്ടം ചപ്പാത്തി ഇട്ടുന്ന കോല്, ഇപ്പൊ ഏതാ വെള്ളം കുടിക്കുന്ന ബോട്ടില്. അടുത്തത് മിക്കവാറും കിട്ടും. തലമണ്ടടിച്ച് പൊട്ടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ സീസണിൽ എന്താണ് മുക്കമണ്ടടിച്ച് പൊട്ടിക്കുക എന്നൊരു സാധനം, ഇവിടെ തലമണ്ടടിച്ച് പൊട്ടിക്കുക എന്നൊരു സാധനമാണ് വരുന്നത്. കഴിഞ്ഞ സീസൺ അല്ല കേട്ടോ, നമ്മുടെ റോബിൻ രാധാകൃഷ്ണന്റെ ഒരു സാധനമാണ് മുക്കാമണ്ടടിച്ച് പൊട്ടിക്കുന്നുള്ളത്. ഇനി അനു ഒരു ദല്ലാള് പണി ചെയ്തൊന്ന് കാണണ്ടേ? ഒരു പ്രണയം പൂത്തുലയിക്കാൻ വേണ്ടി കൂടെ നിന്ന ഒരു ഒന്നൊന്നര മുഹൂർത്തായിരുന്നു അത്. ഒന്ന് കാണിക്കാം.
സെറ്റാക്കി കൊടുക്കാൻ. എനിക്കതല്ലേ പണി സെറ്റാക്കി തരാം. അവളെ ഇഷ്ടപ്പെടാൻ കാര്യം എന്താ?
കാരണം ആ ശബ്ദം ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ. എനിക്ക് എൻ്റെ സൗന്ദര്യം മുടിയിലാണ്, ഞാൻ വെട്ടിക്കളയണം, വെട്ടാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും ഞാൻ തനിക്ക് വേണ്ടിയിട്ട് ഓക്കെയാണ്.
അനീഷിനെ പേരുണ്ട് പേര് പറഞ്ഞിട്ടോ?
ഏ പറയും, ഞാനത് പറയും പറയും യെസ്, അങ്ങനെ പറയും.
മുന്നേ പറയില്ലേ? പറയണ്ട കേട്ടോ, പിന്നെ പിന്നെ
പിന്നെ പറയാം.
വാവ്, അങ്ങനെ ബിഗ് ബോസിന്റെ ഇടയിൽ ഒരു പ്രണയം പൂത്തുലയാണ്. ഇത് കണ്ടപ്പോ സത്യത്തിൽ എനിക്കൊരു ഭയങ്കര പോസിറ്റീവ് വൈബ് അങ്ങ് വന്നു. ഒരു അടിപൊളി പ്രണയം. ഇത് രസകരമായിട്ടുള്ള മ്യൂസിക്കാണ് ഇട്ടണല്ലേ. അത് കഴിഞ്ഞ് ഇവരുടെ പ്രണയം പൂത്തുലയുന്നതിന്റെ എക്സ്ട്രീം ലെവൽ ഒന്ന് കാണിച്ചു തരാം.
നിന്റെ കോമാളിത്തരം കാണിച്ചിരിക്കാൻ വന്നില്ല. ഞാൻ പേര് വിളിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ പേര് വിളിച്ച് സംസാരിക്കുന്നത്.
എന്ത് വാടേ ഇത്, ഒരു സമാധാനം താടേ. ബിഗ് ബോസ് എപ്പോ തുറന്നാൽ ഇതന്നെ അവസ്ഥ. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ട് ഭ്രാന്തായ മനുഷ്യന്മാരാണ് നമ്മളെല്ലാവരും. കുറച്ചു നേരം സമാധാനം, കുറച്ചു കഴിഞ്ഞാൽ അടിപിടി, കുറച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നില്ല, ഭൂലോക ഭൂലോക ഇടിപിടി അടിപിടി കുടിപിടിയാണ് ഇതിൻ്റെ ഉള്ളിൽ പൊന്നു മക്കളെ. എന്തായാലും കഷ്ടപ്പെട്ട് ഞാൻ കണ്ടുവന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ കഷ്ടപ്പെടാതെ ആ ഒരു കമന്റ് ബോക്സിലേക്ക് ഒരു കമന്റ് ഇട്ടിട്ട് ലൈക്കും അടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പൊ വീണ്ടും വരെ പുതിയ ബിഗ് ബോസ് വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.